കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയായ Palakkad ജില്ലയിലെ വലിയങ്ങാടി പ്രദേശത്തെ പ്രഭാത കാഴ്ചകളിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് കാളവണ്ടിയിലെ പച്ചക്കറികൾ കൊണ്ടുവന്ന് പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിൽ കിലോമീറ്ററുകളോളം വഴിയോരം കച്ചവടം നടത്തിയിരുന്ന vellangadi, ആ വെള്ളിയങ്ങാടിയുടെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയും കാഴ്ചയുമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മേലാമുറി ജംഗ്ഷന്റെ പരിസരത്താണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിനകത്തേക്ക് പോകുന്നതിൻ്റെ മുമ്പിൽ ധാരാളം ചെറിയ ചെറിയ കച്ചവടങ്ങളിവിടെ നടക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടിട്ട് വേണം നമുക്കുള്ളിലേക്ക് പോകാൻ. ഇതിൻ്റെ പ്രധാന മാർക്കറ്റ് വരുന്നത് ഒരു അൻപത് മീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ അതിനകത്താണ്. ആ മാർക്കറ്റിൽ പോകുന്നതിന് മുമ്പിലുള്ള കുറച്ച് കാഴ്ചകളാണ്. നമസ്കാരം, ഗുഡ് മോർണിംഗ് കേട്ടോ. നിങ്ങൾ രാവിലെ എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്?
പുലർച്ചെ മൂന്ന് മണിക്കാണ് സ്റ്റാർട്ടിങ്.
മൂന്ന് മണിക്ക്. എത്ര മണി വരെ ഉണ്ടാവും?
കച്ചവടം ഉച്ച കഴിഞ്ഞ നേരെ മാർക്കറ്റിനുള്ളിലെ കച്ചവടം രാത്രി ഒൻപത് മണി വരെ,
മൂന്ന് മണി മുതൽ ഒമ്പത് മണി വരെ.
ഒൻപത് മണി വരെ.
ഹാർഡ് വർക്ക് തന്നെ.
ഹാർഡ് വർക്ക്. ആ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും.
ഒരു മണിക്ക് പോയി പിന്നെ മൂന്ന് മണിക്കേ വരും.
എന്തായാലും കണ്ടതിൽ സന്തോഷം.
സന്തോഷം.
ബാക്കിയുള്ള കാഴ്ചകളോടൊന്ന് പുറത്തെടുക്കട്ടോ.
ഓ.
ഇതുപോലെ ഗല്ലി ഗല്ലുകളായിട്ട് ധാരാളം മാർക്കറ്റുകളുണ്ട് കേട്ടോ. അത് നമസ്കാരം.
നമസ്കാരം.
ഞാൻ വരുക. പണ്ട് കാലങ്ങളിലൊക്കെ കേട്ടറിവ് എന്ന് പറയുന്നത് ആളുകൾ കാളവണ്ടിയിൽ പച്ചക്കറികൾ കൊണ്ടുവന്ന് പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിലിരുന്നാണ് ഇവിടെ കച്ചവടം ചെയ്തത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ഇപ്പോൾ വലിയ വലിയ ഷെഡുകളും സെപ്പറേറ്റ് കടകളൊക്കെ ആയിട്ട് Palakkad ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നായിട്ട് ഈ ഒരു vellangadi മേലാമുറി മാർക്കറ്റ് മാറിയിട്ടുണ്ട്. നമസ്കാരമുണ്ട്.
നമസ്കാരം പറയും. നമസ്കാരം.
നിങ്ങൾ എത്ര വർഷം ഇവിടെ?
ഇപ്പോൾ ഞാനിവിടെ കച്ചവടത്തിന് വന്നിട്ട് പതിനാല് വയസ്സിൽ വന്നതാണ്.
പതിനാല് വയസ്സിൽ.
പതിനാല്. ഇപ്പോൾ എനിക്ക് വന്നിട്ട് അമ്പത്തിനാല് വയസ്സായി. നാൽപ്പത് കൊല്ലമായി.
നാൽപ്പത് കൊല്ലം.
ആ
നാൽപ്പത് കൊല്ലത്തിനിടയിൽ എന്തൊക്കെയാ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്?
നാൽപ്പത് കൊല്ലത്തിനിടയിൽ പല മാറ്റങ്ങൾ വരിക കഴിഞ്ഞാൽ കൊറോണ തൊട്ട് പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
നിങ്ങൾ വരുന്ന സമയത്ത് ഇത് സാധാരണ ഒരു ഷെഡായിരുന്നാണ് അറിഞ്ഞു പണ്ട് കാലങ്ങളിൽ.
സാധാരണ ഇതുപോലെ കടകൾ മാത്രമായിരുന്നു. പിന്നെ നമ്മുടെ ഷാപ്പി പറമ്പിലെ എം എൽ എന്റെ ഫണ്ടെന്ന് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഈ ഷീറ്റൊക്കെ ഇട്ടത് അത് വേണ്ട.
ആ ആ
ആ
ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ കൊറോണയ്ക്ക് ശേഷം? വിഷു
കച്ചവടം കൊറോണ ശേഷം കച്ചവടമൊക്കെ അങ്ങനെ ഇരുട്ടായി പോയിക്കണം. അങ്ങനെ ഞാൻ പല ഭാഗങ്ങളിലും പല കച്ചവടങ്ങളായിട്ട് കച്ചവടം അങ്ങനെ ഡിവൈഡ് ചെയ്യുന്നു.
ഉം, വിഷു കച്ചവടമൊക്കെ
വിഷു കച്ചവടം ഇപ്പോൾ പച്ചക്കറി വിഷുവിന് വില കൂടുതലായത് കാരണം നല്ല കച്ചവടമായിരുന്നു.
ഉം, ഉം.
വില കുറവാണെങ്കിൽ കച്ചവടം ഉണ്ടായിരുന്നു.
ഉം, ഇവിടുത്തെ ചൂടൊക്കെ നിങ്ങൾക്ക്?
ഉം, ചൂട് നല്ല ഭയങ്കര അപാര ചൂടാണ്.
ഓ, ചൂട് കൊണ്ട് കച്ചവടത്തിന് പ്രശ്നമൊന്നുമില്ല. ഈ ഷെഡൊക്കെ ഇട്ടതുകൊണ്ട് ഷെഡൊക്കെ ഇട്ടതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ചൂട് ചൂട് പെരുന്നാൾ ഏത് ഇവിടെ കുഴപ്പമില്ല. വാങ്ങാൻ വേറെ ജനങ്ങൾക്കല്ലേ ചൂട്.
ആ, അതൊരു വല്ലാതെ ഞാൻ തന്നെ ഇപ്പൊ കണ്ടില്ല വേർത്ത് നിൽക്കുന്നത്.
ആൾക്കാർ വിൽക്കണ വിൽക്കണവർക്ക് കുഴപ്പമില്ല. വാങ്ങാൻ പൊതുജനങ്ങൾക്കല്ലേ അസൗകര്യക്കുറവ്. ചൂട് കാരണം അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ, thanks കേട്ടോ. ഞാൻ ഒന്ന് കറങ്ങി നോക്കട്ടെ.
ആ.